രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാന്താ ഹാർമണിയുടെ ഫ്ലാഗ് ഓഫ് ഇപ്പോൾ ഇവിടെ നടക്കുന്നു.
സുമിത് കുമാർ I S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ സാന്താ ഹാർമണി ഫ്ലാഗ് ഓഫ് ചെയ്ത് നമ്മുടെ റാലി ആരംഭിക്കുകയാണ്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ആഘോഷം, മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ആഘോഷം.
തിരുവല്ല നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഇളക്കി മറിച്ചുകൊണ്ട് സാന്റാ ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായിട്ടുണ്ട്. ക്രിസ്മസിന്റെ വരവറിയിച്ചുള്ള ഒരു ഉത്സവ അന്തരീക്ഷത്തിലേക്ക് തിരുവല്ല നഗരം അക്ഷരാർത്ഥത്തിൽ പോയിരിക്കുകയാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാന്റാ ഹാർമണി സംഘടിപ്പിക്കുമ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന് പറയുന്നത് ലഹരി വിരുദ്ധ സന്ദേശമാണ്. ലഹരിയിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തരാകുക, അങ്ങനെ തുടങ്ങിയുള്ള ഒരു സന്ദേശം ഉയർത്തിക്കൊണ്ട് മധ്യ തിരുവിതാംകൂറിലെയും അതുപോലെ തന്നെ തിരുവിതാംകൂറിലെയും ഒക്കെ വിവിധ ആശുപത്രികളുടെയും തിരുവല്ല പൗരാവലിയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് സാന്റാ ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ തിരുവല്ല നഗരം ഒരു ചുവന്ന സാഗരമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ കാഴ്ചകളിൽ നല്ല വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. അയ്യായിരത്തിലധികം സാന്റാമാരാണ് ഇതിന്റെ ഭാഗമാകുന്നത്. ആ, സാന്താക്ലോസിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് അയ്യായിരത്തിലധികം ആൺകുട്ടികളും പെൺകുട്ടികളും ഈ പരിപാടിയുടെ ഭാഗമാകുന്നു. അതോടൊപ്പം പതിനായിരക്കണക്കിന് ആളുകൾ കൂടി ഇതിന്റെ ഭാഗമാവുകയാണ്. സംഘാടകരായിട്ട് എല്ലാവരും വി- തിരുവല്ലയുടെയും മധ്യ തിരുവിതാംകൂറിലെ തിരുവിതാംകൂറടക്കം വിവിധ ആശുപത്രികളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ തിരുവല്ല വലിയൊരു ഉത്സവ അന്തരീക്ഷത്തിലേക്ക് തന്നെ പോവുകയാണ്. സാന്റാ ഹാർമണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അല്പസമയം മുമ്പാണ് അത് തുടങ്ങിയത്. അങ്ങേയറ്റം ആഘോഷ അന്തരീക്ഷമാണ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയുണ്ട്. അയ്യായിരത്തോളം സാന്തമാരുണ്ട്. അവർക്ക് കാഴ്ചക്കാരുണ്ട്. ആ ദൃശ്യങ്ങളെ നമുക്ക് കാണാം. പാട്ടുപാടി നൃത്തം വെച്ച് പാട്ടിന്റെ അകമ്പടിയിൽ ആ, ഡാൻസ് കളിച്ചൊക്കെ തിരുവല്ല നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഇളക്കി മറിക്കുകയാണ്. എന്തായാലും ആഘോഷം അതിന്റെ ഏറ്റവും ഒരു പീക്ക് ലെവലിലേക്ക് പോകുന്നു. അങ്ങേയറ്റം ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് തിരുവല്ല നഗരം. ക്യാമറമാൻ ശ്രീലാലിനൊപ്പം ഷിജോ കുര്യൻ, ട്വന്റി ഫോർ.